ദൈവമേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയുമായ പ്രഭാതത്തിൽ കർത്താവെ നന്ദി നിറഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും സ്തോത്രം ചെയ്യുകയും ചെയ്യുന്നു കർത്താവെ. പ്രത്യേകാൽ ദൈവമേ, ഈ പ്രഭാതത്തിൽ കർത്താവെ കുഞ്ഞുങ്ങൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ സ്തോത്രം. പ്രത്യേകാൽ അവരുടെ മാതാപിതാക്കളെയും ഈ സമയത്തോർത്ത് പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളെല്ലാവരെയും നീ കരുതിക്കൊള്ളുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ബാലാരിഷ്ടതകളിൽ നിന്നൊക്കെ വിടുവിച്ച് നീ അവരെ അനുഗ്രഹിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവരുടെ മാതാപിതാക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കുഞ്ഞുങ്ങളെയൊക്കെ കർത്താവെ ദൈവസ്നേഹത്തിൽ കർത്താവെ ഹാലലോ വളർത്തുവാനുള്ള കൃപ അവർക്ക് നീ നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ചെറുപ്പം മുതലേ കർത്താവെ നിൻ്റെ സ്നേഹത്തെ അറിഞ്ഞ് ജീവിപ്പാൻ അവരെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകം അവരെ സകല നന്മകളാലും നിറയ്ക്കണം കർത്താവ്. വരാമായിരിക്കുന്ന ആപത്തനത്തെ രോഗദുഃഖാദി പ്രയാസങ്ങളിൽ നിന്നൊക്കെ വിടുവിച്ച് നീ അനുഗ്രഹിക്കണം. മഹത്വം മാനവൊക്കെ എടുക്കണം. സകല യേശുക്രിസ്തുവിന്റെ സ്തുതിയാം തന്നെ. ആമേൻ.